അപ്പോൾ ഇനി ഇഞ്ചി നമ്മൾ ഓൾറെഡി ഇതവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി
അപ്പൊ നമ്മളിപ്പം പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്.
നമ്മളിങ്ങനെ പുളിയിഞ്ചി, ഇത് ഇഞ്ചി നമ്മൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം ഇതാണ് ഇത് ഈ ഇങ്ങനെ ഒടിയുന്ന രീതിക്ക് നമ്മൾ ഇഞ്ചി വറുത്ത് വെച്ചിരിക്കണം.
ഓക്കെ, ഇത് എത്ര നേരം അപ്പം ഫ്രൈ ചെയ്യും?
നോക്കിയാൽ അത് ഇത് ഈ പൊസിഷൻ ആവുന്നിടം വരെ.
ഇതിൽ പുളി ഇപ്പം ഇടുവാണ്.
അരക്കിലോ വാളംപുളി നമ്മൾ നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം അരിച്ചെടുത്തിട്ട് നമ്മൾ നല്ലോണം പിഴുങ്ങി വെച്ചിരിക്കുന്ന പുളിയാണ് നമ്മൾ അരിച്ചതിലേക്ക് ഒഴിക്കണം. നമ്മൾ ഈ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി.
വളരെ കുറച്ച്. ഇതെന്തിനാ മഞ്ഞൾപ്പൊടി?
മഞ്ഞൾപ്പൊടി ഈ എല്ലാ സാധനങ്ങളും വിഷാംശം നിൽക്കാൻ നല്ലതാണ്. എല്ലാ ഇപ്പോൾ ഈ പച്ചക്കറി വരുന്നതിൽ എല്ലാത്തിനും കണ്ടമാനം പൊല്യൂട്ടഡ് ആയ കാരണം മഞ്ഞൾപ്പൊടി നല്ലോണം ഞങ്ങൾ ആഡ് ചെയ്യാറുണ്ട്.
ഓക്കെ, മുളക് പൊടി.
മുളക് പൊടി, കല്ലുപ്പ്. ഇനി ഇതിൽ കായം ചേർക്കണം. കായം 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 കായപ്പൊടിയല്ല, കട്ടക്കായം.
അതെന്താ സർ? കായപ്പൊടി.
കുറച്ച് മുളക്, പച്ചമുളക് കൊത്തി അരിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഒരു ശർക്കര ഇട്ടു.
ശർക്കര. ഓക്കെ, അപ്പൊ ഇതിൽ പുളിയുണ്ട്, മധുരമുണ്ട്, എരിവുണ്ട്.
പുളിയുണ്ട്, മധുരമുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമ്മൾ ആ ഇഞ്ചി ഇപ്പോൾ നമ്മൾ വറുത്തെടുത്ത ഇഞ്ചി ഉണ്ട്, അത് മിക്സിക്കകത്ത് പൊടിച്ച് വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കും.
പുളിയിഞ്ചി.
ഇത് നല്ലോണം ഈ ഇഞ്ചി നമ്മൾ വറുത്തെടുത്ത ഇഞ്ചി നമ്മൾ കാണിച്ചു, വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അത് നമ്മൾ മിക്സിക്കകത്ത് വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കും.
ഏത് ഇഞ്ചിയോ? ആ ആ ഓക്കെ,
പൊടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ ഈ പുളി കുറേ കഴിയുമ്പോൾ തിളച്ച് ഇത് കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് ആ പൊടിച്ച ഇഞ്ചി കൂടി ആഡ് ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് കടുക് താളിച്ച്
ഇതാണ്.
ഇതാണ്. അപ്പോൾ നമ്മൾ അര കിലോ പുളി അതിൽ പിഴിഞ്ഞ് വളരെ നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ അരിച്ച് എടുത്തതിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കായ ഇട്ടു, ശർക്കര ഇട്ടു, പാകത്തിന് ഉപ്പ് ചേർത്തു, പച്ചമുളക് ചേർത്തു.
മുളകിട്ടു. ആ,
ഇനി ഇത് ശരിക്കും തിളച്ചിട്ട് നല്ലോണം കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളിതിൽ ആ ഇഞ്ചി നമ്മൾ വറുത്ത് വെച്ചിരുന്നു. അപ്പോൾ 500 പേർക്ക് 3.5 കിലോ ഇഞ്ചിയാണ്, 3.5 കിലോ ഇഞ്ചി.
അത് പൊടിച്ചത്. ഓക്കെ,
1000 പേർക്ക് 7 കിലോ ഇഞ്ചിയാണ്. അപ്പോൾ 3.5 കിലോ ഇഞ്ചി വറുത്ത് പൊടിച്ച് ഇതിൽ ആഡ് ചെയ്ത് അതൊരു പേസ്റ്റ് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് പേസ്റ്റ് ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറുകി വരും നല്ലോണം.
ടേസ്റ്റ് ആവണം.
ഇതിപ്പോൾ ഇഞ്ചി കുറുക്കണമെന്നായില്ല, നിങ്ങൾക്ക് വെറും വെള്ളം കുറേ കഴിയണം സമയമുണ്ട്, കണ്ട രസം പോലെയാണ്.
ആ, കണ്ട രസം പോലെ ഉണ്ട് ഇപ്പം. ആ,
അപ്പോൾ നല്ലോണം കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളതിൽ ഇഞ്ചി കൂടി ആഡ് ചെയ്തിട്ട് അതിൽ കടുക് താളിച്ച് ചേർത്ത് ഫിനിഷ് ചെയ്യും.
എന്നിട്ട് അങ്ങോട്ട് കഴിക്കുക ഇങ്ങനെ.
ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
സദ്യ.
പുളിയിഞ്ചി അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം നല്ല എരിവ് കാണും, നല്ല പുളി കാണും, നല്ല മധുരം കാണും.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കഴിക്കും.
വളരെ അതൊരു ആപ്പിറ്റൈസറാണ് പുളിയിഞ്ചി, ഒരു ആപ്പിറ്റൈസറാണ്.
അതാണ് ഫസ്റ്റ് കഴിക്കേണ്ടത് അല്ലേ?
അതാണ് ഫസ്റ്റ് കഴിക്കേണ്ടത്. ഇഞ്ചിയും പുളിയും കൂടി ചേർന്നൊരു ആപ്പിറ്റൈസറാണ്. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. ഇപ്പോൾ വെജിറ്റേറിയൻ സദ്യക്കകത്ത് അതിൻ്റെ ഷഡ് രസങ്ങൾ 7, അതിൻ്റെ അകത്ത് 6 രസങ്ങൾ നമുക്ക് അനുഭവവേദ്യമാക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ എല്ലാ നമ്മളുണ്ടാക്കിയിരിക്കുന്നത്. അതായത് കാളന് ശരിക്കും പുളിക്ക് കാളൻ ചേർക്കുന്നു, മധുരത്തിൻ്റെ പായസം എടുക്കുന്നു, ചവർപ്പിന് നമ്മൾ പാവയ്ക്ക കിച്ചടി എടുക്കുന്നു, കയ്പിന് നാരങ്ങ വയ്ക്കുന്നു, പിന്നെ നമ്മൾ മധുരത്തിൻ്റെ പായസത്തിൻ്റെ കാര്യം പറയും. ഇതൊന്നും ഇല്ലാത്തൊരു ന്യൂട്രൽ സാധനമുണ്ട്, അതാണ് ഓലൻ.
ഓൾ
എരിവില്ല, പുളിയില്ല, മധുരമില്ല, ഉപ്പില്ല, ഒന്നുമില്ല. അത് കാളൻ്റെ പുളി കോമ്പൻസേറ്റ് ചെയ്യാനാണ്. പുളിയുള്ള കാളൻ കൂട്ടുമ്പോൾ കുറച്ച് ഓലനും കൂട്ടിയാൽ ആ കാളൻ്റെ പുളി കുറയും.
ഓക്കെ, ഇത്രയും ഒരു ഇൻഫർമേഷൻ
അതാണ് വെജിറ്റേറിയൻ സദ്യ. ഈ ഒന്നിനോടൊന്ന് ഇത് എല്ലാ ഐറ്റംസും കഴിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്, വിളമ്പുന്ന എല്ലാ സാധനങ്ങളും. കാരണം അത് ഒന്നിനോട് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യത്തക്ക രീതിക്കാണ് അതിൻ്റെ പ്രിപ്പറേഷൻ. അതുകൊണ്ടാണ് അതിൽ ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇല്ലാത്തത്. ശരിക്കും നാച്ചുറലായിട്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
അത് നല്ല ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഞങ്ങളിങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് അത്രയും ഇഞ്ചി പൊടിച്ചപ്പോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമാണോ ഇവിടെ വരുന്നത് ഓർഡർ?
അല്ലല്ല, ഞാൻ കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും പോയിട്ടുണ്ട് ധാരാളം.
ഇന്ത്യയുടെ വെളിയിൽ എവിടെയൊക്കെയായിരുന്നു?
എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും പോയിട്ടുണ്ട്, സൗദി അറേബ്യ ഒഴികെ.
ഓക്കെ, അവിടെ മലയാളീസ് തന്നെയാണോ?
അതെ, മലയാളി അസോസിയേഷൻ്റെ ഉണ്ട്, സംഘടനകളുടെ ഉണ്ട്, NSS പോലുള്ള സംഘടനകളുടെ ഉണ്ട്, വ്യക്തികൾ, അക്കാഫ് അല്ല, ഈ ഇതുപോലെ KEF എന്ന് പറഞ്ഞ Kuwait Employees and Engineers Federation എന്ന് പറഞ്ഞൊരു സംഘടനയാണ്. 12,500 പേരുള്ളൊരു വലിയ സൊസൈറ്റിയാണ്.
ഓക്കെ,
അവരുടെ പ്രോഗ്രാം കുവൈറ്റിൽ തന്നെ ഇത്തവണ 3 പ്രാവശ്യം പോയിരുന്നു.
ഈ ഫോറിനേഴ്സ് ഒക്കെ, അതായത് കേരളൈറ്റ്സ് അല്ല, ഇന്ത്യൻസ് അല്ല, ഈ എരിവൊന്നും അധികം ഇഷ്ടമല്ലാത്തവരൊക്കെ സദ്യ
കഴിക്കാറുണ്ട്. അത് വെറൈറ്റി എന്നുള്ള നിലയ്ക്ക് അവർക്ക് കഴിക്കുന്നതായിരിക്കാം, കഴിക്കാറുണ്ടാവും. പക്ഷെ അവർക്ക് സ്പൂൺ കൊടുക്കണം എന്നുള്ളൂ, കൈ കൊണ്ട് കഴിക്കാൻ അവർക്ക്
സ്പൂണിലിങ്ങനെ ഇലയും സ്പൂണും
പ്ലേറ്റിൽ കൊടുക്കും, സ്പൂണും കൊടുക്കും.
ആണോ? അയ്യടാ. അപ്പൊ ഇതിനി
ഇതിപ്പോൾ വേണ്ട തീരാറായി, ജസ്റ്റ് 3 മിനിറ്റ് മാക്സിമം.
വീട്ടിലെ വൈഫല്ലേ കുക്ക് ചെയ്യുന്നത്, അപ്പൊ ഇഷ്ടമുള്ളൊരു
വീട്ടിൽ വൈഫ് തന്നെയാണ് cooking. എല്ലാം ഇഷ്ടമാണെന്ന് പറയും, ജീവിക്കണ്ട മോളെ.
ഓക്കെ. അപ്പൊ ഇതായി. ഇനി ഇത് തണുത്ത് കഴിയുമ്പോ നമുക്കിത് taste ചെയ്യാം.
ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പകർന്ന് മാറ്റി അതിൽ കടുക് താളിച്ച് ചേർത്താൽ
നല്ലൊരു സ്മെല്ല്.
അങ്ങനെ എല്ലാത്തിനുള്ള കടുക് വേറെ നമ്മൾ ഒന്നിച്ചെടുക്കുകയാണ്. ഓരോന്നിനും വേറെ വേറെ എടുക്കണ്ടല്ലോ, ഒന്നിച്ചെടുത്ത് വെച്ചിട്ട് നമ്മൾ എല്ലാത്തിനും ഇടുക. അപ്പം നമ്മളിതിന് പുളിയിഞ്ചി പണിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. നമ്മളിതിൽ കടുക് ചേർത്താൽ കടുക് വറവ് ചേർത്താൽ മാത്രം മതി.
Okay, final touch.
Final touch ഗാണിങ് എന്ന് പറയും.
Finish.
പ്രമാദം.
പ്രമാദം. Thank you.
സൂപ്പറായിട്ട് നല്ല എരിവുണ്ട് കേട്ടോ.
പുളിയിഞ്ചി നല്ല എരിവ് വരും. എരിവും ചെറിയൊരു മധുരം അതിനെ സപ്പോർട്ട് ചെയ്യാം, അതിനെ സപ്പോർട്ട് ചെയ്യാം.
ഒരു മധുരവും എരിവും രണ്ടും ഉണ്ട്. അപ്പൊ എന്താ പറയണ്ടേന്ന് നമുക്കൊരു കൺഫ്യൂഷനാവും. പക്ഷെ പ്രമാദം എന്ന് പറഞ്ഞാൽ മതി, അപ്പൊ കറക്റ്റ് ആയിരിക്കും.
Thank you.
Super.
Taste of Kerala.